നമസ്കാരം. S C S T atrocities act പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിലുള്ളവർക്ക് എതിരായ അതിക്രമങ്ങൾ തടയുന്നതിനും അവർക്ക് നീതി ലഭ്യമാക്കുന്നതിനുമുള്ള നിയമമാണിത്. ഇത്തരം കേസുകൾ പരിഗണിക്കാനായി പ്രത്യേകം കോടതികൾ തന്നെ ഓരോ ജില്ലകളിലുമുണ്ട്. ഒരു വിഭാഗം ആൾക്കാർ ഈ നിയമം ദുരുപയോഗം ചെയ്യുന്നുണ്ട് എന്നുള്ളത് പച്ചയായ യാഥാർത്ഥ്യമാണ്. കേരളത്തിലെ മിക്ക എസ് സി എസ് ടി കോടതികളിലും നടന്നിരുന്ന കേസുകൾ എടുത്തു നോക്കൂ. വലിയൊരു ശതമാനം കേസുകളും ഒത്തുതീർപ്പിലേക്ക് എത്തുകയാണ് ചെയ്യുന്നത്. അതേക്കുറിച്ച് ഞാൻ എന്തായാലും കൂടുതൽ പറയുന്നില്ല. പറയാൻ തുടങ്ങുന്നത് മറ്റൊരു കാര്യമാണ്. തിരുവനന്തപുരത്തെ പേരൂർക്കട പോലീസ് സ്റ്റേഷനിൽ വീട്ടുജോലിക്കാരിയായ ബിന്ദു എന്നൊരു സ്ത്രീയെ മാലമോഷണ കുറ്റം ആരോപിച്ച് പിടികൂടിയതും പിന്നീട് ഒരു രാത്രി മുഴുവൻ അവർ അനുഭവിച്ച മാനസിക പീഡനവുമൊക്കെ നമ്മൾ അറിഞ്ഞതാണ്. സംഭവം നടന്നിട്ട് ഏകദേശം ഒരു മാസമായിട്ടും ആ മാല തിരികെ കിട്ടി അവർ ആ കേസിൽ നിരപരാധിയാണെന്ന് കണ്ടിട്ട് പോലും അവരെ ആ പരിസരത്തേക്ക്, അതായത് അമ്പലമുക്ക് ഭാഗത്തേക്ക് വരരുത് എന്ന താക്കീതോടു കൂടിയാണ് പോലീസ് തിരിച്ചയച്ചത്. അവരെ പോലീസ് സ്റ്റേഷനിൽ അന്ന് രാത്രി അനുഭവിച്ച മാനസിക പീഡനങ്ങളെല്ലാം നമ്മൾ അറിഞ്ഞതാണ്. വെള്ളം ചോദിച്ചപ്പോൾ കക്കൂസിൽ നിന്ന് വെള്ളം എടുത്ത് കുടിക്കാൻ പറയുന്നു, അവരുടെ വസ്ത്രമഴിച്ച് പരിശോധിക്കുന്നു, മാലയുണ്ടോ എന്ന് പരിശോധിക്കുന്നു, അവരുടെ ഭർത്താവ് വാങ്ങിക്കൊടുത്ത ഭക്ഷണം പോലും അവർക്ക് കൊടുക്കാൻ അനുവദിക്കുന്നില്ല, അവരുടെ മൊബൈൽ ഫോൺ പിടിച്ചു വാങ്ങി വയ്ക്കുന്നു, അവരുടെ മക്കൾ വിളിച്ചപ്പോൾ പോലും അത് അറ്റൻഡ് ചെയ്യാൻ പോലീസ് സമ്മതിക്കുന്നില്ല. അങ്ങനെ നിരവധി പീഡനങ്ങളാണ് ആ സ്ത്രീ അവിടെ അനുഭവിച്ചത്. പക്ഷേ അതിനുശേഷം മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ വന്നതും അവിടെ നിന്നുണ്ടായ ദുരനുഭവവും പിന്നീട് മാധ്യമങ്ങൾ ഇത് ഏറ്റെടുത്തതിനു ശേഷം മുഖം രക്ഷിക്കാനായി ആഭ്യന്തര വകുപ്പ് ആ എസ് ഐയെ, പ്രസാദ് എന്ന് പറയുന്ന എസ് ഐയെ സസ്പെൻഡ് ചെയ്തതുമൊക്കെ നമ്മൾ കണ്ടതാണ്. എന്നാൽ ബിന്ദു ആവർത്തിച്ചു പറഞ്ഞിരുന്ന ഒരു കാര്യം, പ്രസന്നൻ എന്ന് പറയുന്ന ഒരു ഗ്രേഡ് എസ് ഐ, അദ്ദേഹമാണ് അവരെ കൂടുതൽ പീഡിപ്പിച്ചതെന്നും മാനസികമായി പീഡിപ്പിച്ചതെന്നും അതുപോലെ തന്നെ കക്കൂസിൽ നിന്ന് വെള്ളമെടുത്ത് കുടിക്കാൻ പറഞ്ഞതൊക്കെ അദ്ദേഹമാണെന്നാണ് അവർ പറയുന്നത്. രണ്ടോ മൂന്നോ പേർ കൂടി ആ ഈ സംഭവത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നും അവർ പറയുന്നു. പക്ഷേ ഇവിടെ ഒരു വിഷയം, ഇന്ന് പ്രസന്ന പ്രസന്നനെ കൂടി സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ S C S T atrocities act, അതായത് ഈ ദളിത് വർഗ്ഗക്കാർക്കെതിരെയുള്ള പീഡനത്തിനെ തടയാനുള്ളൊരു നിയമമാണല്ലോ അത്. നിയമം പാലിക്കാനുള്ളവരാണ് അത് ചെയ്തത് എന്നുള്ളത് മറ്റൊരു ഗൗരവമായ കാര്യം. അപ്പോൾ എന്തുകൊണ്ടാണ് ഇവർക്കെതിരെ ഈ S C S T atrocities act ചുമത്താത്തത്? അതൊരു ചോദ്യമാണ്. കാരണം രണ്ട് S C S T atrocities ആക്ടിൽ പ്രതിയായ ഒരാളാണ് ഞാൻ. കാരണം മുമ്പ് മറ്റൊരു മാധ്യമ സ്ഥാപനത്തിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ചെയ്ത ഒരു വാർത്തയുടെ അടിസ്ഥാനത്തിൽ ആ വാർത്തയുടെ എതിർഭാഗത്തുണ്ടായിരുന്ന സ്ത്രീ ഏത് ജാതിക്കാരിയാണെന്നോ ഏത് മതക്കാരിയാണെന്നോ ഏത് രാഷ്ട്രീയക്കാരിയാണെന്നോ ഒന്നും നമുക്കറിയില്ല. അവർ ചെയ്ത ഒരു വിഷയം മാത്രമാണ് നമ്മൾ ആ വിഷയ ആ വാർത്തയിൽ പ്രതിപാദിച്ചത്. പക്ഷേ ഞങ്ങളെ മനഃപൂർവ്വം അതിനെ ചീഫ് എഡിറ്ററും എക്സിക്യൂട്ടീവ് എഡിറ്ററും അടക്കമുള്ള അവിടുത്തെ മാനേജ്മെൻറ്റ് ഞങ്ങളെ, എന്നെയും സുദർശ്, എൻ്റെ മുൻ സഹപ്രവർത്തകനായ സുദർശ് നമ്പൂതിരിയെയും ബലി ബലിയാടാക്കി ഞങ്ങൾ ആ കേസിൽ പ്രതിയായി. അതിനുശേഷം ഞങ്ങൾ പത്തൊൻപത് ദിവസമാണ് ആ കേസിൽ ജയിലിൽ കിടന്നത്. ഒന്നാലോചിച്ച് നോക്കൂ, ഒരു വാർത്ത ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ അയാളുടെ ജാതി, ആ സ്ത്രീ ഷെഡ്യൂൾ ട്രൈബ് വിഭാഗത്തിൽപ്പെട്ട ആളായിരുന്നു, അത് നമുക്കറിയില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ പത്തൊമ്പത് പത്തൊൻപത് ദിവസം ഞങ്ങൾ ജയിലിൽ കിടന്നത്. ഞങ്ങൾ ജയിലിൽ കിടന്നപ്പോൾ കാക്കനാട് ജില്ലാ ജയിലിലേക്ക് ഞങ്ങളെ കൊണ്ടുപോകുമ്പോൾ അവിടെ എത്തിയ അവിടെ മറ്റൊരു മനുഷ്യൻ കൂടി അവിടെ എത്തിയിരുന്നു. അതേ പിറ്റേ ദിവസം, ഞങ്ങൾ എത്തിയതിൻ്റെ പിറ്റേ ദിവസം, അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ മറന്നുപോയി, ആലുവ ഭാഗത്തുള്ള എറണാകുളം ജില്ലയിലെ ഒരു സി പി എമ്മിൻ്റെ ബ്രാഞ്ച് സെക്രട്ടറി ആയിരുന്നു ആ മനുഷ്യൻ. ആ മനുഷ്യൻ്റെ ഒരു സർക്കാർ ജീവനക്കാരനായിരുന്നു. വിരമിച്ച ശേഷമാണ് അദ്ദേഹം പാർട്ടി പ്രവർത്തനങ്ങളിൽ സജീവമായി ഇടപെട്ടിരുന്നത്. അദ്ദേഹമാണ് എറണാകുളത്തെ സി ഐ ടി യു നേതാവ് അനിൽകുമാറിൻ്റെ അനധികൃത സ്വത്ത് സമ്പാദനത്തെക്കുറിച്ചും അയാൾ മിനി കൂപ്പർ വാങ്ങിയതിനെക്കുറിച്ചുമൊക്കെയുള്ള വിവരങ്ങൾ പാർട്ടി സെക്രട്ടറിയായ എം വി ഗോവിന്ദനെ അറിയിച്ചതൊക്കെ. അപ്പോൾ അതിൻ്റെ പ്രതികാര നടപടിയായിട്ടാണ് അദ്ദേഹത്തിൻ്റെ ഭാര്യ, അതായത് ഈ സി ഐ ടി യു നേതാവിൻ്റെ ഭാര്യ പട്ടികവർഗക്കാരിയായതുകൊണ്ട് അവരെ ജാതി പറഞ്ഞ് അധിക്ഷേപിച്ചു എന്ന് പറഞ്ഞൊരു കേസ് അദ്ദേഹത്തിനെതിരെ നൽകുകയും അതിൻ്റെ ഫലമായി അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് മൂന്ന് ദിവസം മൂന്ന് ദിവസം അദ്ദേഹം റിമാൻഡിൽ കഴിഞ്ഞു. അതിനുശേഷം കേസ് പുറത്ത് ഒത്തുതീർപ്പാക്കി എന്നാണ് അറിഞ്ഞത്. അദ്ദേഹം റിമാൻഡിൽ കഴിഞ്ഞ് ഇറങ്ങിപ്പോയി, അദ്ദേഹം ജാമ്യം നേടി ഇറങ്ങിപ്പോയി. പക്ഷേ ഞങ്ങൾ പത്തൊൻപത് ദിവസമാണ് ഞങ്ങൾക്ക് ആ കേസിൽ ജയിലിൽ കിടക്കേണ്ടി വന്നത്. ഒന്ന് ഓർത്ത് നോക്കൂ. അതിനുശേഷം ഡി എൻ എ ന്യൂസ് തുടങ്ങിയതിന് ശേഷം ഒരു നൃത്താധ്യാപികയുടെ അഭിമുഖമെടുത്ത സമയത്ത് അവർ വേറെ ഏതോ ഈ ദളിത് വിഭാഗത്തിൽപ്പെട്ട ഒരാളെയാണ് പ്രതിപാദിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം കേസ് നൽകുകയും അതിൽ ചാനലിനെ, ആ നൃത്താധ്യാപികയെ ഒന്നാം പ്രതിയും ചാനലിനെ രണ്ടാം പ്രതിയും ഞാൻ ചീഫ് എഡിറ്ററായ എന്നെ മൂന്നാം പ്രതിയുമാക്കിക്കൊണ്ടാണ് അദ്ദേഹം കേസ് കൊടുത്തത്. പതിനയ്യായിരം രൂപ മുൻകൂർ ജാമ്യം എടുക്കണമെങ്കിൽ നിങ്ങൾക്കറിയാം പതിന പതിനയ്യായിരം രൂപയാണ് ആയത്. അപ്പോൾ ഒരാൾക്ക് ഒരാളോട് വൈരാഗ്യം തോന്നണമെങ്കിൽ തീർച്ചയായും അവർക്ക് ഇത്തരത്തിലൊരു പരാതി ഉന്നയിച്ചാൽ മതി, അതൊക്കെ അവിടെ നിൽക്കട്ടെ. പക്ഷെ നിയമം എല്ലാവർക്കും ഒരുപോലെയാണ് എന്നുള്ളതാണ്. അങ്ങനെയാകുമ്പോൾ ഈ സ്ത്രീയെ പീഡിപ്പിച്ച, ബിന്ദു എന്ന് പറയുന്ന സ്ത്രീയെ പീഡിപ്പിച്ച പോലീസുകാരുടെ കൃത്യവിലോപം അവിടെ നിൽക്കട്ടെ. പക്ഷേ അവരൊരു ദളിത് സ്ത്രീയാണല്ലോ. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് ഈ പോലീസ് എസ് ഐക്കെതിരെയും ഗ്രേഡ് എസ് ഐക്കെതിരെയും മറ്റ് പോലീസുകാർക്കെതിരെയും S C S T atrocities act പ്രകാരമുള്ള വകുപ്പ് ചുമത്തുന്നില്ല എന്നുള്ളതാണ് ചോദ്യം. ഇവിടെ ഇത്തരം വിഷയങ്ങളുണ്ടാകുമ്പോൾ, അതായത് ദളിത് പീഡനവുമായി ബന്ധപ്പെട്ടോ അതുപോലെയുള്ള ആരോപണങ്ങളോ അങ്ങനെ എന്തെങ്കിലും വിഷയമുണ്ടാകുമ്പോൾ തകര പോലെ മുളച്ചു പൊന്തുന്ന ചില ദളിത് സെലിബ്രിറ്റി ആക്ടിവിസ്റ്റുകളുണ്ട്. അവരൊക്കെ ഈ ചാനൽ ചർച്ചയിലൊക്കെ വന്നിരുന്ന് ഈ സമയത്ത് മാത്രം വന്നിരുന്ന് ഘോരഘോരം ഈ ദളിത് സ്നേഹം പറയുന്നവരാണ്. അവരൊന്നും ഈ വിഷയത്തിൽ ഇടപെ ഇത് ചാനൽ ചർച്ചകളിലൊക്കെ കണ്ടു, പക്ഷേ ഇതിലൊക്കെ പല ഫലപ്രദമായി ഇടപെടാനും ഒന്നും കണ്ടില്ല. കാരണം ഞങ്ങളെ വിഷയം വന്നപ്പോൾ പോലും ആ നൃത്താധ്യാപികയുമായി ബന്ധപ്പെട്ടുള്ള ആ ഒരു വിഷയം വന്നതിന് ശേഷം ഈ ചർച്ച, ഈ ഇത് സംബന്ധിച്ചുള്ള ചർച്ച നിങ്ങൾക്കറിയാം, ഒരു കറുപ്പ് വിവാദമായിരുന്നു, അത് വലിയൊരു വിവാദമായൊരു സംഭവമാണ്. ആ വിഷയം ചാനൽ ചർച്ചകളിൽ വന്നപ്പോൾ ഇതേപോലുള്ള ദളിത് ആക്ടിവിസ്റ്റുകളൊക്കെ വലിയ തോതിൽ വന്നിരുന്നു വായിട്ടലയ്ക്കുന്നത് നമ്മൾ കേൾക്കുകയുണ്ടായി. അതുപോലെ തന്നെ വ്യക്തിപരമായി വളരെയധികം അധിക്ഷേപിക്കുന്ന ഒരു രംഗം, ഒരു ഭാഗവും ഞാൻ കേൾക്കാനിടയായി. പക്ഷേ ഇവ ഇവരൊക്കെ തിരിച്ചു പറയാൻ പോയാൽ നമ്മളെന്തായാലും ഈ കേസിൽ ഒന്നുകൂടി പ്രതിയാകും. അതുകൊണ്ട് നമ്മളത് കണ്ടില്ല എന്ന് നടിച്ചു. ചില കാര്യങ്ങൾ അവജ്ഞയോടുകൂടി തള്ളിക്കളയേണ്ടതാണല്ലോ, അതുകൊണ്ട് തന്നെ അത് കണ്ടില്ല എന്ന് നടിച്ചു. ഞങ്ങൾ എന്താണ് ചെയ്തത്? ഞങ്ങൾ മനസ്സറിയാതെ ചെയ്ത പരാമർശത്തിൽ അത് അവരുടെ അവരെയാണെന്ന് കരുതി കൂട്ടിക്കൊണ്ടാണ് രണ്ടാമത്തെ കേസ് ഉണ്ടായത്. അതുപോലെ ആദ്യത്തെ കേസിൽ ആ സ്ത്രീ ഏത് ജാതിക്കാരിയാണെന്ന് അറിയില്ല, ഏത് മതക്കാരിയാണെന്ന് അറിയില്ല, അങ്ങനെ ഒരു കേസുണ്ടായി. പക്ഷേ ഇത് ദളിത് സ്ത്രീയാണെന്ന് അറിയാം, അവർ കുറ്റം ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഉറപ്പില്ല. ഒരു പൗരനെ അറസ്റ്റ് ചെയ്യുമ്പോഴോ ഒരു സ്ത്രീയെ രാത്രി പാർപ്പിക്കുന്നതിനെക്കുറിച്ചുള്ള യാതൊരു മാനദണ്ഡങ്ങളും അവർ പാലിച്ചിരുന്നില്ല. ഇത്രയും ഗുരുതരമായ കൃത്യവിലോപം നടത്തിയിട്ട് പോലും ഈ ആഭ്യന്തര വകുപ്പ് അവരെ സംരക്ഷിക്കുന്നു. അതുപോലെ ഈ ദളിത് ആക്ടിവിസ്റ്റുകൾക്കൊന്നും അല്ലെങ്കിൽ ഈ ദളിത് സ്നേഹം വർണ്ണിക്കുന്നവർക്കൊന്നും ഇവർക്കെതിരെ ഈ S C S T atrocities act പ്രകാരമുള്ള കേസെടുക്കാനുള്ള പറയാനുള്ള ഒരു ധൈര്യം ആർക്കുമില്ല, അത് ചെയ്തിട്ടില്ല. അപ്പോൾ ഇരട്ട നീതിയാണ് ഇവിടെ നടത്ത നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ S C S T atrocities act അവർക്കെതിരെ ചുമത്തിയാൽ എന്താണ് ഉണ്ടാകുക എന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇത്രയും പച്ചയായ, ഇത്രയും പകൽ പോലെ വ്യക്തമായ തെളിവുകൾ മുന്നിലുണ്ടായിട്ടും അവർക്കെതിരെ ഈ ഇതുപോ ഇതുപോലെയുള്ള act S C S T atrocities act ചുമത്തുന്നില്ല. അതുപോലെ വ്യക്തിവൈരാഗ്യം തീർക്കാൻ ഞങ്ങളെപ്പോലെയുള്ള സാധാരണക്കാരുടെ നേർക്ക് അല്ലെങ്കിൽ കാര്യങ്ങൾ വിളിച്ചു പറയുന്നവരുടെ നേർക്ക് വേറെ വേറെ ഏതെങ്കിലും രീതിയിലുള്ള വ്യക്തിവൈരാഗ്യം തീർക്കാനായി ഇത്തരത്തിലുള്ള ഒരു പരാതികൾ ഉയർത്തിക്കൊണ്ടുവന്നാൽ ഉടനെ തന്നെ പോലീസ് വരുന്നു, കേസെടുക്കുന്നു, അവിടെ റെയ്ഡ് ചെയ്യുന്നു, ഇവിടെ റെയ്ഡ് ചെയ്യുന്നു, കേസിൽ പ്രതിയാക്കുന്നു, ഞങ്ങൾ പിന്നെ മുൻ നമ്മൾ പിന്നെ മുൻകൂർ ജാമ്യം എടുക്കേണ്ടി വരുന്നു. ഇതിന് സമാനമായിട്ടൊരു സംഭവമാണ് മറുനാടൻ ചീഫ് എഡിറ്റർ ഷാജൻ സ്കറിയയെ കുരുക്കാൻ വേണ്ടി കേരളത്തിലെ ഒരു എം എൽ എ കാണിച്ചു കൂട്ടിയതൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ രണ്ട് തരം നീതിയാണ് ഇവിടെ നടക്കുന്നത്. ഈ പറയുന്ന ഈ ഈ കുറ്റക്കാരായ പോലീസുകാർക്കെതിരെയും എന്തായാലും S C S T atrocities act ചുമത്തുമെന്ന് തോന്നുന്നില്ല. കാരണം രണ്ട് തരം നീതിയാണല്ലോ, ഞാൻ എടുത്തു പറഞ്ഞു, രണ്ട് തരം നീതിയാണ് ഇവിടെ. അത് സാധാരണക്കാരനൊരു നീതി, സ്വാധീനവും അധികാരമുള്ളവന് മറ്റൊരു നീതി.